സുഹാസിനിയമ്മയ്ക്ക് അരികിലെത്തിയിട്ട് പ്രതീക്ഷ ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ എന്തെങ്കിലും പറഞ്ഞത് അമ്മയ്ക്ക് വേദനിച്ചായിരുന്നെങ്കിൽ എന്നെ തല്ലോ എന്ത് വേണമെങ്കിൽ ചെയ്താൽ പോരായിരുന്നു, അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരരുതായിരുന്നു എന്ന് പറയുമ്പോൾ, മോനെ ചില കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷമാണെങ്കിലും അത് സങ്കടമാണെങ്കിലും ചില സമയത്ത് സഹിക്കാൻ വേണ്ടി പറ്റിയെന്ന് വരില്ല. അതുമാത്രമല്ല, നീ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം എന്താ, നിൻ്റെ അച്ഛനെ കൊന്നത് ഞാനാണോ എന്ന്, അതും എൻ്റെ നാത്തൂമാരുടെ മുമ്പിൽ വെച്ചിട്ട്. നിന്നെയൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയ കാര്യത്തെക്കുറിച്ച് നീ ഒരു നിമിഷം ആലോചിച്ചിരുന്നെങ്കിൽ ഇതൊന്നും പറയില്ലായിരുന്നു. അമ്മേ സോറി, ആ കത്ത് കിട്ടിയപ്പോൾ ഞാനത് വായിച്ചപ്പോൾ തെറ്റിദ്ധരിച്ചു പോയി, അമ്മ എന്നോട് ക്ഷമിക്കുന്നു പറഞ്ഞിട്ട് പ്രതീക്ഷ കാല് പിടിച്ച് കരയാണ് കേട്ടോ. ഇത് കേട്ട സുഹാസിനി, അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് എവിടുന്ന് കിട്ടി, ആരെഴുതി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നീ ആലോചിക്കുമായിരുന്നു, അതിൻ്റെ പുറകെ പോവുമായിരുന്നു വേണ്ടിയിരുന്നതെന്ന് പറയുകയാണേ. തുടർന്ന് അമ്മ ഞങ്ങളെ കൂടെ വരണം, വീട്ടിൽ അമ്മ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, നീ ഇപ്പോൾ പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ എന്ന് പറയണേ. പക്ഷേ അപ്പോഴും പ്രതീക്ഷ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് സുഹാസിനി അമ്മയ്ക്ക് നല്ല കരച്ചിൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തു ആണെന്നുണ്ടെങ്കിൽ കേണലിൻ്റെ റൂമിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, തോക്കിനി ഇവിടെ എങ്ങാനും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട്. കേണൽ കള്ളനാണെന്ന് വിചാരിച്ചിട്ട് പിടിച്ച് ഇടിക്കുന്നുണ്ടേ. ഇടിച്ചതിന് ശേഷമാണ് മുത്തു ആണെന്ന് മനസ്സിലാവുന്നത്. നീ എന്താടാ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ തോക്ക് നോക്കിയതാണ്, കുന്തം പോയ കുടത്തിലും തപ്പണം എന്നാണല്ലോ എന്ന് പറയാണ് കേട്ടോ. അതിന് കുന്തം അല്ലല്ലോ പോയത്, എൻ്റെ തോക്കല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ബഹളം കേട്ടുകൊണ്ട് ലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ഇവിടെ ബഹളം എന്ന് ചോദിച്ചിട്ട് എന്നെ ഒന്ന് സന്തോഷിപ്പിച്ചതാണ് കേണൽ എന്നുള്ള കാര്യം മുത്തു പറയുമ്പോൾ തോക്ക് തിരിച്ചു കിട്ടിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. തോക്കും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷേ സ്പൈ വർക്കിലൂടെ ഞാൻ അത് നേടിയെടുക്കും, എൻ്റെ എൽദോയെ ഞാനിങ്ങോട്ട് വിളിച്ചു വരുത്തുമെന്ന് പറയുകയാണേ. തുടർന്ന് ആമിമോളെ കൊണ്ട് എൽദോയ്ക്ക് കത്ത് എഴുതിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് പ്രശോഭ് വരുന്നുണ്ട്. എന്നിട്ട് ആമിമോൾ എന്താ എഴുതുന്നത്, ആമിമോളെ പഠിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞാൻ എൻ്റെ ശിഷ്യൻ എൽദോയ്ക്ക് കത്ത് എഴുതിപ്പിക്കുകയാണെന്ന് പറയുകയാണേ. അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ അവൻ നല്ല സ്പെഷ്യലിസ്റ്റാണ്, കളഞ്ഞു പോയ സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ അവനെക്കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് പോലീസിനെ ഇൻഫോം ചെയ്താൽ പോരെന്ന് ചോദിക്കുമ്പോൾ പോലീസിലൊന്നും എനിക്ക് വിശ്വാസമില്ല, എൽദോയെ തന്നെ ഞാൻ വിളിച്ചു വരുത്തുമെന്ന് പറഞ്ഞിട്ട് ആമിമോളെ കൊണ്ട് എഴുതിപ്പിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് മുത്തു ചായയായിട്ട് വരുന്നത്. ആമിമോൾ നൈസായിട്ട് മുത്തുവിൻ്റെ തലയിലിടാണ് കേട്ടോ. നല്ല എഴുത്തുകാരനാണ്, കവിയൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആമിമോളോട് പോയിക്കൊള്ളാൻ പറഞ്ഞിട്ട് മുത്തുവിൻ്റെ അടുത്ത് എഴുതിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് സുരഭി അടുക്കളയിൽ നിൽക്കുന്ന സമയത്ത് കേണൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സുരഭി പേടിക്കുകയാണ് കേട്ടോ, നീയാണോടി എൻ്റെ തോക്കെടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഞാൻ തോക്കെടുത്തിട്ടില്ല, ആ സുനിതാ മേനോൻ പറഞ്ഞല്ലോ നീയാണ് എടുത്തതെന്ന്, അവർ വെറുതെ പറയുന്നത്, അങ്ങനെ എടുത്തിട്ടില്ല, എന്തായാലും എൻ്റെ എൽദോ ശിഷ്യൻ വരും, അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ വിരലിൻ്റെ ഉള്ളിൽ കൂടെ സൂചി കയറ്റും, അപ്പം നീ സത്യം പറയുന്നൊക്കെ പറയണം കേട്ടോ, ഞാനത് ചെയ്തിട്ടില്ല എന്ന് സങ്കടത്തോട് കൂടിയിട്ട് സുരഭി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ പ്രശോഭ് അവിടെ അകത്തേക്ക് വരുന്ന സമയത്ത് കരയാണ് കേട്ടോ. നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്ന സമയത്ത് ഏട്ടാ ഞാൻ ഒരു പ്രശ്നത്തിനും പോവാറില്ലല്ലോ, ആ കൊച്ചമ്മിണിയും അതുപോലെ സുരഭിയും കൂടി എന്നെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നു എന്ന് പറയുകയാണേ. എന്താ പ്രശ്നം എന്ന് നീ പറയാന്ന് പറയുമ്പോൾ കൊച്ചമ്മിണി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സുനിത മേനോനും നിന്റെ ഉദ്ദേശം എന്താ, എൻ്റെ മോളെ എന്നെയും കേണലിൻ്റെ മുമ്പിൽ കള്ളിയാക്കലാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അങ്ങനത്തെ ഉദ്ദേശമൊന്നും ഇല്ലയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഉദ്ദേശമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കേണലിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണേ. എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്ന ലക്ഷ്മിയെ തടഞ്ഞു നിർത്തുന്നുണ്ട് കേട്ടോ കൊച്ചമ്മിണി. നിങ്ങളെ തള്ളിയിടുന്നു പറഞ്ഞിട്ട് തള്ളു കൊടുക്കുകയാണ് കൊച്ചമ്മിണിയെ. ആ സമയത്താണ് സുരഭി അങ്ങോട്ടേക്ക് വരുന്നത്. നീ എൻ്റെ അമ്മയെ തള്ളിയിടുവാടി എന്ന് ചോദിച്ചുകൊണ്ട് സുരഭി ലക്ഷ്മിയുടെ കൈക്ക് കയറി പിടിക്കുന്നുണ്ട്. ഒരു വിധത്തിൽ ലക്ഷ്മി അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി എൻ്റെ കൈ ശരിയാക്കി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് പ്രശോഭിൻ്റെ അടുത്ത് പറയുമ്പോൾ സാരമില്ല, ഇത്തവണത്തേക്ക് അത് വിട്ടേക്ക്, ഞാൻ സുരഭിയുടെ അടുത്ത് ചോദിക്കാമെന്ന് പറയുകയാണേ. എൻ്റെ കൈ വല്ലാണ്ട് വേദനിക്കുമെന്ന് പറയുമ്പോൾ ഞാൻ തഴുകി തരാം എന്ന് പറഞ്ഞിട്ട് തലോടി കൊടുക്കുന്നുണ്ട് കേട്ടോ പ്രശോഭ്. അത് ഒരു അവസരമായിട്ട് മുതലെടുക്കുന്നുണ്ട് ലക്ഷ്മി. അത് കഴിഞ്ഞിട്ട് സുരഭിയാണെന്നുണ്ടെങ്കിൽ മുടിയനെ വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് തോക്ക് കണ്ടെത്തി കൊടുക്കാനുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തോക്ക് കണ്ടെത്തിയില്ലെങ്കിൽ ഞാൻ കള്ളിയാകുമെന്നും അതുകൊണ്ട് തന്നെ എത്രയും വേഗം മുടിയണ്ണ എന്നെ രക്ഷിക്കണം, എനിക്ക് ആ തോക്ക് എവിടെയാന്ന് വെച്ചാൽ കണ്ടെത്തി തരണമെന്നും കൂടി പറയാണ് കേട്ടോ. അല്ലെങ്കിൽ എന്നെ കള്ളിയാക്കുന്നൊക്കെ പറയുന്നുണ്ട്. കാശിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മുടിയണ്ണൻ ചോദിക്കാൻ മടിക്കണ്ട എന്ന് പറയാം. സുരഭി എന്നെ ഒരിക്കലും പണം കൊണ്ട് അളക്കരുത്, സുരഭിയുടെ എന്തെങ്കിലും കാര്യത്തിന് ഞാൻ ആ കാശ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല അണ്ണ, ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചു പോയതാണ് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് സുരഭി ടെൻഷൻ ആവണ്ട പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് സുരഭി ഉള്ളിലേക്ക് കയറി പോവാണേ. അത് കഴിഞ്ഞ് മുടിയൻ ഞാൻ തന്നെ കക്കും വേണം, ഞാൻ തന്നെ അത് തോക്ക് തിരിച്ചു കൊണ്ടു കൊടുക്കുകയും വേണമല്ലോ ദൈവമേ എന്ന് പറയുമ്പോഴാണ് മുത്തു അവിടെ അങ്ങനെ ഒരുമാതിരി നിൽപ്പ് നിൽക്കുന്നത്. മുത്തുവണ്ണ എന്ന് ചോദിക്കുമ്പോൾ നീ എനിക്കൊരു ഉപകാരം ചെയ്തോടാ, ആ കേണലിനെ എത്രയും വേഗം ഇവിടുന്ന് തട്ടിക്കൊണ്ട് പോകണമെന്ന് പറയണേ. എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അയാൾ എന്നെക്കൊണ്ട് ഇന്ന് 20 കത്ത് എഴുതിപ്പിച്ചു അയാളുടെ ഒരു ശിഷ്യൻ എൽദോയ്ക്ക് വേണ്ടിയിട്ട്. ഇനിയും അയാൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കൈ അയാൾ പരിപ്പിളക്കുന്നൊക്കെ പറയുകയാണേ. ഞാനിപ്പോൾ തോക്ക് കണ്ടെത്തുന്ന എടുക്കുന്ന ദൗത്യത്തിലാണ്, അത് കഴിഞ്ഞിട്ട് മുത്തുണ്ണ നമുക്ക് ഇതിനെക്കുറിച്ച് ആലോചിക്കാന്ന് പറഞ്ഞിട്ട് മുടിയൻ അവിടുന്ന് പോവുകയാണ്. പോകുന്ന സമയത്ത് തോർത്ത് തലയിൽ കെട്ടുന്നുണ്ട് കേട്ടോ. വെയിലാണെന്ന് പറഞ്ഞിട്ട് ഈ മഴയത്താണോ അവൻ്റെ വെയിലെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കൊച്ചമ്മിണിയും അതുപോലെ സുനിതാ മേനോനും കൂടി കൂടിയിട്ട് രണ്ട് മക്കളെയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിച്ചു എന്ന് പേരും പറഞ്ഞുകൊണ്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി വരികയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ സുരഭി എന്നൊരാളും വിളിക്കുന്ന ഒരാളെ ലക്ഷ്മി എന്നും വിളിക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്തിനാടി എൻ്റെ മോളെ കള്ളിയാക്കാൻ വേണ്ടി ശ്രമിച്ചതെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നീ എന്തിനാ എൻ്റെ മോളെ തല്ലാൻ വേണ്ടി ശ്രമിച്ചു വെച്ച് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയാണേ. ആ സമയത്താണ് പ്രശോഭ് പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ കുറച്ച് ദിവസമായി ഇവിടെ സ്വൈര്യക്കേട് തുടങ്ങിയിട്ട് എന്തായാലും ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയുകയാണേ. അപ്പോഴേക്കും അങ്ങോട്ട് കേണൽ വരികയാണ്. ശബ്ദിച്ചു പോകരുത് ഒരൊറ്റ എണ്ണം എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മുടിയൻ തോക്കുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തോക്ക് കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ആരാ എടുത്തെന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് അത് ഞാനൊരു ഡിറ്റക്റ്റീവാണ്, എൻ്റെ ഈ രഹസ്യം ഞാനോട് കൂടിയിട്ട് മണ്ണടിഞ്ഞു പോകും, ഞാൻ പറയില്ല എന്ന് പറയുകയാണേ. ഓഹോ, നിനക്ക് അത്രയും വലിയ കഴിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സാറോട് വെല്ലുവിളിച്ച് ജയിക്കാൻ വേണ്ടി ഞാൻ തയ്യാറല്ല, സാറിൻ്റെ തോക്ക് എന്ന് പറയുകയാണ്. ഓ, എൻ്റെ ബേബിയെ തിരിച്ചു കിട്ടിയെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ മുടിയൻ ലക്ഷ്മിയും സുനിതാ മേനോനായിട്ട് കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത് കൊച്ചമ്മിണിയും അതുപോലെ സുരഭിയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മുടിയൻ പോയതിന് ശേഷം ആദ്യം ഇവർ രണ്ടുപേരും പറയട്ടെ ഈ തോക്ക് ഇവിടുന്ന് എങ്ങനെ പോയി എന്നുള്ള കാര്യത്തെക്കുറിച്ചെന്ന് പറയുമ്പോൾ സുനിതാ മേനോൻ, ഇപ്പോൾ കോക്ക് കൊണ്ടുവന്നിരുന്ന ആളുണ്ടല്ലോ അത് സുരഭിയുടെ ഫ്രണ്ടാണ്, അതുകൊണ്ട് അവന് സുരഭി തന്നെയായിരിക്കും തോക്കെടുത്ത് കൊടുത്തതെന്ന് പറയുകയാണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എന്താ മുടിയനോട് കണ്ണുകൊണ്ട് കൈകൊണ്ടൊക്കെ കാണിക്കുന്ന കണ്ടെന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരും കൂടി വഴക്ക് തുടങ്ങുമ്പോഴേക്കും കേണൽ മേലേക്ക് വെടിപൊട്ടിക്കുകയാണ്. ഇത് കേട്ടിട്ട് എല്ലാവരും ഭയന്ന് നിൽക്കുകയാണ്. ഒരെണ്ണം അവിടുന്ന് ഒച്ചയുണ്ടാക്കി പോരുത്, കത്തി ചാമ്പലാക്കി കളയുമെന്ന് പറഞ്ഞുകൊണ്ട് കേണൽ അവിടുന്ന് പോവാണ്. അങ്ങനെ പേടിച്ച് വിറച്ചിട്ട് ഇനി ഇവിടെ എന്തൊക്കെയാണോ ദൈവമേ നടക്കാൻ വേണ്ടി പോകുന്നത്, ഒരു മനസമാധാനം ഇല്ലല്ലോ എന്ന് മുത്ത് പറയാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.